പാലക്കാട് ചിറ്റൂർ പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. കോയമ്പത്തൂരിലെ മാനേജ്മെന്റ് കോളേജ് വിദ്യാർത്ഥി ശ്രീഗൗതമാണ് മരിച്ചത്. ഒഴുക്കിൽപ്പെട്ട മറ്റൊരു വിദ്യാർത്ഥി അരുണിനായി ഇപ്പോൾ തിരച്ചിൽ നടത്തുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം. നേരത്തെ അപകടം നടന്ന അപ്പോൾ തന്നെ ഉള്ള ദൃശ്യങ്ങളും ഒപ്പം തന്നെ ഇപ്പോൾ തത്സമയ ദൃശ്യങ്ങളും പ്രേക്ഷകർക്ക് കാണാം. അവിടെ ഒരാൾ നീന്തി രക്ഷപ്പെടുന്നതും രക്ഷാപ്രവർത്തകർ അതിലേക്ക് ഇറങ്ങുന്നതും കാണാം. ഒപ്പം തന്നെ ഈ അപകട സമയത്ത്, അപകട തൊട്ട് മുൻപ് അവിടെ ആ വിദ്യാർത്ഥികൾ ആ പുഴയിലിറങ്ങി നീന്തുന്നതും നമുക്ക് ആ പഴയ ദൃശ്യങ്ങളിൽ കാണാം. ശ്രീ ശ്രീകുമാരൻ പാലക്കാട് നിന്ന് ചേരുന്ന കൂടുതൽ വിവരങ്ങളുമായി. ശ്രീത്ത്, ഒരു മരണം സംഭവിച്ചു, ശ്രീ ഗൗതമാണ് മരിച്ചതെന്ന് വ്യക്തമായിട്ടുണ്ട്. ഒരാൾക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും അവിടെ നടക്കുകയാണോ? എന്താണ് അവിടെ സംഭവിച്ചത്? നേരത്തെ വന്ന ദൃശ്യങ്ങളിൽ ഇവരൊക്കെ അവിടെ നീന്തുന്നത് കാണാം. അപ്പോൾ നീന്താൻ അറിയാത്തവരല്ല പുഴയിൽ ഇറങ്ങിയതെന്ന് വ്യക്തവുമാണ്. അപ്പോൾ എന്താണ് ഉണ്ടായത്?
അതെ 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 പ്രജൻ, ഇപ്പോൾ രണ്ടാമത്തെ മൃതദേഹത്തിന് വേണ്ടിയുള്ള തിരച്ചിലാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ മൃതദേഹം ലഭിച്ചു എന്നൊരു പ്രാഥമികമായ സൂചന ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്കത് ഉറപ്പിക്കാനായിട്ടില്ല. ആദ്യ മൃതദേഹം അത് ശ്രീഗൗതം എന്ന വിദ്യാർത്ഥിയായിരുന്നു. അത് അദ്ദേഹം ആ കുട്ടി മരിച്ചിട്ടുണ്ടായിരുന്നില്ല. കൊണ്ടുപോകുമ്പോൾ, താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ മരിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇപ്പോൾ ചിറ്റൂർ പുഴയുടെ ഈ ഒരു ഷൺമുഖം കോസ്വേ, അതാണ് ഇതിന്റെ പേര്. അങ്ങനെ അവിടെ ആ പ്രദേശത്ത് വീണ്ടും തിരച്ചിൽ നടത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നാട്ടുകാർ വലിയ തോതിൽ തിരച്ചിലിന് സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ നാട്ടുകാരനാണ് ആ മേഖലയിലൂടെ ഇറങ്ങിയത്. അവിടെ എന്തോ തടഞ്ഞു നിൽക്കുന്നുണ്ട്, അത് തള്ളി വിട്ടിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു തിരച്ചിൽ നടത്തുന്നത്. കറുപ്പം കോളേജ് കോയമ്പത്തൂരിലെ വിദ്യാർത്ഥികളാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. അവർ പത്തംഗ സംഘമായിരുന്നു ഇവിടേക്ക് വന്നിരുന്നത്. അവരാണ് വിനോദസഞ്ചാരത്തിനായി വന്നിരുന്നത്. അവരാണ് അവരാണ് ഇപ്പോൾ അതിൽ രണ്ടുപേരാണ് ഒഴുകി പോകുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് അല്പസമയം മുന്നേ ലഭിച്ചത്. തീർത്തും അപകടകരമായ രീതിയിൽ തന്നെയാണ് ഇവിടെ ആ വിദ്യാർത്ഥികൾ ഇറങ്ങിയത്. നിരവധി തവണ നാട്ടുകാർ പറഞ്ഞിരുന്നു, ആളുകളൊക്കെ തന്നെ പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ മേഖലയിൽ ഇത്തരത്തിൽ ഒരു കാരണവശാലും വെള്ളത്തിൽ ഇറങ്ങരുത് എന്ന് കർശനമായ നിർദ്ദേശമൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇതുവരെയും അത്തരത്തിലൊരു വിവരം അങ്ങനെ അത് ലംഘിച്ചുകൊണ്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ആ മേഖലയിൽ മൃതദേഹം വന്നിട്ടുണ്ട് എന്ന സംശയത്തെ തുടർന്ന് ഇവിടെ ഇപ്പോൾ പൂർണ്ണമായി തിരച്ചിൽ നടത്തി. നമുക്ക് ആ ചേട്ടനോട് ചോദിക്കാം. ചേട്ടൻ ആ ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ, എന്താ
ആ തട്ടിവിട്ടു തട്ടിവിട്ടു
എന്താ അത് മൃതദേഹം തന്നെ ആയിരുന്നു? അത്
മൃതദേഹം തന്നെ. ആ ഇതാ ഈ ഓവിൻ്റെ ഉള്ളിൽ, ഇതിൻ്റെ ഓവിൻ്റെ ഉള്ളിൽ, ഓവിൻ്റെ ഉള്ളിൽ ഇതിപ്പം ഞാൻ
അതെ,
ഇപ്പം
തീർച്ചയായും അദ്ദേഹം കണ്ടു. അദ്ദേഹമാണ് അത് തട്ടിവിട്ടത്. ആ മേഖലയിൽ കുടുങ്ങി നിൽക്കുകയായിരുന്നു, അവിടുന്ന് തള്ളി മാറ്റി വിട്ടത് അദ്ദേഹമാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ അത് രണ്ടാമത്തെ മൃതദേഹമാകാനുള്ള ഒരു സാധ്യതയാണ്, അല്ലെങ്കിൽ രണ്ടാമത്തെ ആളാകാനുള്ള ഒരു സാധ്യതയാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിന്റെ പേര് അരുൺകുമാർ എന്നാണ്.
ശരി,
അദ്ദേഹവും കുമുദം ക്ഷമിക്കണം കറുപ്പം കോളേജിലെ വിദ്യാർത്ഥി തന്നെയാണ്. എന്തായാലും ഇപ്പോൾ ഇപ്പോൾ വലിയ തോതിലുള്ള പരിശോധന ഈ മേഖലയിൽ തുടരുകയാണ്. നമുക്ക് ഇവിടുത്തെ നാട്ടുകാരോട് പൊതുപ്രവർത്തകരോടൊക്കെ ചോദിക്കേണ്ടതുണ്ട്. അവർ ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശ്രീ മുരുകദാസ്, ഇത് മൃതദേഹമാണെന്ന് ഉറപ്പുണ്ടോ?
അങ്ങനെ ഒരു ഒരു തടസ്സമുണ്ട്. ഇത്രയും നേരം ഇവിടെ തെരഞ്ഞതാണ്. അത് ഒരു തടസ്സമുണ്ട്, ഒരു മൃതദേഹത്തിന്റെ അവസ്ഥയിലാണ് എന്നുള്ള നിലയിലാണ് ഒരു തടസ്സം അദ്ദേഹം പറഞ്ഞത്, ഈ തള്ളിവിട്ട ആള്. അതാണ് നമ്മളിപ്പോൾ പരിശോധിക്കുന്നത്. പരിശോധി
എന്തായാലും വ- വ- വലിയ ടീമൊക്കെ ഇപ്പൊ ഇപ്പോൾ തന്നെ ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ തന്നെ എത്താൻ പറ്റും.
എല്ലാ വലിയ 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 എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. ഫയർഫോഴ്സും സ്കൂബ ടീമും എല്ലാ സംവിധാനങ്ങളും പോലീസ് ഫോഴ്സും എല്ലാ ആളുകളും ഇവിടെ കുറേ സമയമായിട്ട് ഇതിനു വേണ്ടിയുള്ള തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത് കിട്ടണമെന്ന്.
ഇത് ഈ മേഖലയിൽ ഇങ്ങനെ ആളുകളൊക്കെ ഈ പ- നി- ലംഘിച്ച് നിയമം ലംഘിച്ചൊക്കെ ഇങ്ങനെ ഇറങ്ങുന്നത് സ്ഥിരമായ ഒരു പതിവാണ്.
ഇത് ഇത് എന്താ വെച്ചാൽ ഇവിടെ വരുന്നതിൽ നിങ്ങൾക്ക് ഇപ്പോൾ നമുക്ക് നോക്കിയാൽ അറിയാം, കഴിഞ്ഞ ആഴ്ചയും മൂന്ന് കുട്ടികളെ രക്ഷപ്പെടുത്തിയത് തമിഴ്നാട്ടിൽ നിന്ന് വിദ്യാർത്ഥികളായിട്ട് വരുന്നവർ, അവർ വിനോദസഞ്ചാരത്തിനായി വരുന്നു.
യെസ്, അപ്പോൾ അപകടം പതിവായി ഉണ്ടാകുന്നൊരു ഇടം തന്നെയാണ് ചിറ്റൂർ പുഴയിലാണ് ഈ അപകടം ഉണ്ടായത്. വിദ്യാർത്ഥികളാണ്, കോളേജ് വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. ഒരാളുടെ മരണം സംഭവിച്ചു, മറ്റൊരാൾക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും നടക്കുകയാണ്. അവിടുന്നാണ് ശ്രീ ശ്രീകുമാരൻ വിവരങ്ങൾ പങ്കുവച്ചത്.